ഈ സുമേര നിമിഷത്തിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് മറ്റൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. അത് വേറൊന്നുമല്ല, മലയാള സിനിമ മദ്യലഹരിയിലാണ് അല്ലെങ്കിൽ മദ്യലഹരിയുടെ പിടിയിലാണ് എന്ന് ഒരു ധാരണയുണ്ട്. ആ ധാരണ ശരിവയ്ക്കും വിധത്തിലാണ് പല സംഭവങ്ങളും പുറത്തു വരുന്നത്. ലഹരി പാർട്ടികളിൽ പതിവായി പോകുന്ന മലയാളത്തിലെ പ്രമുഖരായ യുവതാരങ്ങൾ, നടനായിക്കോട്ടെ നടിയായിക്കോട്ടെ, അവരൊക്കെ സ്ഥിരമായിട്ട് ലഹരി പാർട്ടികളിൽ പങ്കെടുക്കുന്നതിൻ്റെ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. പോലീസ് അന്വേഷിക്കാറുണ്ട്, ചോദ്യം ചെയ്യാറുണ്ട്. ഈ ഒരു സന്ദർഭം ലഹരി പാർട്ടികൾ നടക്കുന്നു അല്ലെങ്കിൽ ലഹരി അടിമകളാണ് എന്ന ഒരു ആരോപണം നിലനിൽക്കുകയാണ്. നടീ നടന്മാരൊക്കെ തന്നെ അപകടകരമായ രീതിയിൽ മദ്യപിച്ച് വാഹനമോടിക്കുന്ന സന്ദർഭമുണ്ടാകുന്നത്. നടൻ ഗണപതി, മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട യുവനടന്മാരിൽ ഒരാൾ തന്നെയാണ് ഗണപതി. അദ്ദേഹം ഇന്നലെയും മദ്യലഹരിയിൽ വാഹനമോടിച്ച് ഒരു അപകട സാധ്യത ഉണ്ടാക്കി. പോലീസ് അദ്ദേഹത്തെ പിടിച്ചു, ചോദ്യം ചെയ്തു, പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുന്ന സന്ദർഭമുണ്ടായി. ബൈജു സന്തോഷം ഇതുപോലെ തന്നെ മദ്യലഹരിയിൽ തിരുവനന്തപുരത്ത് വെച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ നമ്മുടെ ഈ താരങ്ങൾ അല്ലെങ്കിൽ സെലിബ്രിറ്റികളായിട്ടുള്ള ഈ പൊതുസമൂഹം അംഗീകരിക്കുന്ന അല്ലെങ്കിൽ പൊതുസമൂഹം ആദരവോടെ കാണുന്ന മനുഷ്യർ ഇത്തരം പ്രവൃത്തിയിലേക്ക് പോകുന്നതിനെ നിയമപരമായിട്ട് തടയേണ്ടതുണ്ട്. അതല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള നിയമപരമായ സാധ്യതകൾ തേടേണ്ടതുണ്ട്. പോലീസ് സംവിധാനം അത്തരം കാര്യങ്ങൾ കൂടുതൽ ജാഗ്രതയോടുകൂടി പെരുമാറേണ്ടതുണ്ട്. കാരണം വെച്ചാൽ സാധാരണക്കാരായ മനുഷ്യർ, കൂലിവേല കഴിഞ്ഞ് പണിയെടുത്ത് പോകുന്ന, ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്ന സാധാരണക്കാരായ മനുഷ്യരെയൊക്കെ പോലീസുകാർ പലപ്പോഴും ഒളിഞ്ഞു നിന്ന് വളവുകളിൽ കാത്തു നിന്ന് ചാടി വീണ് പുലി ചാടി വീഴുന്നത് പോലെ തന്നെ വട്ടം വീണിട്ട് പിടിച്ച് പിഴ ഈടാക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും വല്ലാതെ ഇൻസൾട്ട് ചെയ്യുന്ന സന്ദർഭത്തിലാണ് സെലിബ്രിറ്റികൾ മഹാനഗരങ്ങളിലൂടെ ഈ മദ്യലഹരിയിൽ വാഹനമോടിച്ച് വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുന്ന സന്ദർഭമുണ്ടാകുന്നത്. അതൊന്നും ഒരു തരത്തിൽ നമുക്ക് അംഗീകരിക്കാനാവില്ല. അത്തരം കാര്യങ്ങളോട് വിയോജിപ്പുകൾ പ്രകടിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഇത്തരം കർക്കശമായ തീരുമാനങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ ഒരു IAS ഉദ്യോഗസ്ഥൻ ഇതുപോലെ മദ്യലഹരിയിൽ വാഹനമോടിച്ച് ഒരു യുവ മാധ്യമപ്രവർത്തകൻ മരിച്ചിട്ട് കുറച്ച് നാളുകളേ ആകുന്നുള്ളൂ. അതുകൊണ്ട് അപകടകരമായ രീതിയിൽ മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന ആര് തന്നെയായാലും, അതെത്ര പ്രബലരായാലും കൊള്ളാം, IASകാരായാലും കൊള്ളാം, അല്ലെങ്കിൽ നിയമജ്ഞരായാലും കൊള്ളാം, അല്ലെങ്കിൽ നമ്മൾ പൊതുസമൂഹം ആദരിക്കുന്ന മന്ത്രിമാരായാലും കൊള്ളാം, ആരും തന്നെയും ഇത്തരം അപകടകരമായ രീതിയിലേക്ക് നീങ്ങാൻ പാടില്ല. ആ നീങ്ങുന്നത് ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത സംഗതിയാണെന്ന് കൂടി നമുക്ക് പറയേണ്ടതുണ്ട്.